Hello, welcome
Welcome back
Welcome back.
back to our channel.
to our channel.
Methutty നല്ല സുന്ദരി മണിയായിട്ട് ഇന്നുള്ളത് പുതിയ ഡ്രസ്സെല്ലാം ഇട്ട്.
ഇന്ന് ഒരു മേതു വ്യത്യസ്തമായിട്ടില്ലേ
മേതൂട്ടി ഭയങ്കര സുന്ദരി മണി.
ആ, എങ്ങനെയുണ്ട് മേതുട്ടിൻ്റെ ഡ്രസ്സ്?
ഒരു ഡ്രസ്സായിട്ട്.
ആദ്യം അതാണ് അഭിപ്രായം.
നിന്നെ പറയണ്ടല്ലോ, എന്റെ ചേച്ചിന്റെ പിറന്നാളല്ലേ?
ആ
ഏ
എന്റെ ചേച്ചിന്റെ പിറന്നാൾ.
അതെ, അതുകൊണ്ട് പുതിയ ഡ്രസ്സ് ഇട്ടല്ലേ മേതു.
ആ മണി ജീൻസ് പാന്റ്.
ഇന്ന് നമ്മളെ ഓവിക്കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്.
ആ
അപ്പോൾ വൈകുന്നേരം സെലിബ്രേഷൻ.
ഓവിക്കട്ടാ, ഓവി
അത് നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇത് റെഡി ആയിട്ട് നിൽക്കുകയാണ്.
അതെ. അപ്പം ഇന്ന് കുറച്ച് നേരത്തെ വേണ്ടി പോകാൻ വേണ്ടി പറഞ്ഞെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ട് ആസ് യൂഷ്വൽ നമ്മളെ
ലേറ്റ് ആയിപ്പോയി.
ഓവി ചേച്ചിന്റെ ഗിഫ്റ്റ്.
നമ്മളില്ല. ആ ഒരു ഓവിക്കിൻ്റെ ഗിഫ്റ്റും കൂടി മേടിച്ചിട്ടുണ്ട് മേതൂട്ടി. അപ്പം നമ്മൾ നേരെ നരിക്കോട്ടേക്ക് പോയെന്ന്
അതെ, നരിക്കോട്ടേക്ക് പോയെന്ന് വലിയ രീതിയിലൊന്നുമില്ല, ചെറിയല്ലേ.
ചെറിയ നമ്മളടുത്ത് അങ്ങനെ കുടുംബ കുടുംബങ്ങളെ വിളിച്ചിട്ടില്ലേ ഒരു.
ആ കുറച്ച് റിലേറ്റീവ്സ് നേരം വിളിച്ചിട്ടില്ലേ.
അപ്പോൾ അവൻ അനിയനെ പോകാനും സമയമായി. അത് കഴിഞ്ഞാൽ പിന്നെ അവന് ഗൾഫിലേക്ക് ഇരുപതാം തീയതി അല്ലേ അങ്ങോട്ടേക്ക് പോകും വേണം.
അതെ, ഉം അപ്പൊ അതിൻ്റെ ഇടയ്ക്കല്ലേ
അപ്പോൾ അതിന് മുന്നേ ഒരു
നാളെയാണ്
ചെറിയൊരു പരിപാടി,
ഏ ആ അല്ല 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 ഇരുപതാം തീയതി ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട്, മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ആയി.
അച്ഛാ, നാളെ ദുബായി പോന്ന്. മൂന്നാല് ദിവസം, നാലഞ്ച് ദിവസം കഴിഞ്ഞു, മൂന്നാല് ദിവസം കഴിഞ്ഞു.
അതെ അതെ,
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അപ്പൊ നമുക്ക് പോവാ.
കുറച്ച് ദിവസം. അപ്പം എന്നാലും ഇറങ്ങിക്കോ, അധികം വൈകണ്ടതാ എല്ലാവരും.
അല്ലെങ്കിൽ ലേറ്റ് ആയി. ഇനിയിപ്പം കുറച്ചും കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ലേറ്റ് ആവും.
അതെ, അതിനിപ്പോൾ അമ്മയുടെ ഇലയെല്ലാം പറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
അച്ഛ,
അത് നാളെ ഒരു കുറച്ചാൾ ക്ഷണിച്ചിട്ടുണ്ട്.
അതെ,
ഏഹ് അധികം
ഉം
guys
പേരൊന്നുമില്ല, കുറച്ചാൾ.
കുറച്ചാളേ ഇല്ല. എന്നാലും ഇവിടെ എലിയില്ലോണ്ട് അമ്മ ഇന്നലെ ലീലമ്മ ഒന്ന് വിളിച്ചു വന്നു.
ആ അപ്പോൾ ആടെ ഇല കുറവാണ്, അതുകൊണ്ട് ഇല അമ്മ അരിഞ്ഞു വെച്ചിട്ടുണ്ട് രാവിലെ.
guys guys
അമ്മ നേരത്തെ റെഡിയായിട്ട് നമ്മളിങ്ങനെ കാത്തുപോയിന്ന് അവള് ഗൈസ്.
അതെ,
guys, എനിക്ക് ചെരുപ്പിടേണ്ട ആവശ്യമില്ല, വണ്ടിയിലെ ചെരുപ്പ്.
ആ എന്തേ മണിക്കൂട്ട അവള് പറയുന്നുണ്ട് എനക്ക് ചെരുപ്പിടേണ്ട ആവശ്യമില്ല.
എന്നെ ചെരുപ്പ് വണ്ടിയിലുണ്ടാവും അല്ലേ.
ആ സ്റ്റൈല്. അങ്ങനെ നമ്മള്
നരിക്കോടെത്തി. അപ്പൊ നമ്മൾ എത്തുമ്പോഴത്തേക്ക് നന്ദു കൂടെ പരിപാടിയെല്ലാം തുടങ്ങി. നന്ദുവിന്റെ ഡ്യൂട്ടി ആയിരുന്നു.
നന്ദു ഇന്ന് ഫുള്ളിട പരിപാടി ചെറിയ ഡെക്കറേറ്റ് എല്ലാം ചെയ്യുന്ന ഇവനാണ് നന്ദുവിനെ ഇത്ര പോലെ ആക്കി വെച്ചിട്ടുണ്ട്.
ഉം അതെ,
ഇനിയിപ്പോ എന്നോടാ പറയുന്നു ബാക്കിയെല്ലാം ചെയ്യണം. അല്ല നന്ദു?
നമുക്ക് മൊത്തം നന്ദു ആക്കിയിട്ട് പറയാ എങ്ങനെയുണ്ട് എന്ന്. ഇന്ന് നന്ദുവിന്റെ കലാവിരുന്ന ഇടാ. അല്ല നന്ദു, നന്ദു ഒട്ടിക്കുന്നുണ്ട്, പറിക്കുന്നുണ്ട്, ഒട്ടിക്കുന്നുണ്ട്, പറിക്കുന്നുണ്ട്. എന്തെന്ന് ഇത്? അതല്ലേ, ആ മുകളിലത്തെയും പോയിടാ.
ആർക്കെടുത്തെല്ലാം പോയിട്ടുണ്ട് കാറ്റ്.
അപ്പൊ എല്ലാരും തിരക്കിലാന്നേ.
ഏതായാലും നന്ദു നന്ദു അടന്ന് ഒട്ടിക്കെട്ട് നമ്മള് നേരതാ കിച്ചാവോ.
ഉം കിച്ചണിലേക്ക് പോവാ. അതിന്റെ ഉള്ളു മാറ്റിയെന്ന്
അതെയാ. അപ്പൊ അവരുടെ ഡ്രസ്സ് അതൊക്കെ ആ അമ്മയുടെ ഉണ്ട്.
ലീലമ്മ തന്നോ, ഞാനത് അടിച്ചു വെക്കാം.
അമ്മേ
അമ്മുന്റെ
എന്നമ്മേ എന്നാ പറയുന്നത്?
ഏ ഇന്ന്
എന്നാന്ന് വിശേഷം ഇടാ?
വിശേഷം എൻ്റെ മോൻ്റെ മോളെ പിറന്നാളാണ് ഇന്ന്.
ആ ആ
അതിന് എല്ലാവരും കൂടി കുറച്ച് ലേശം ചെറിയൊരു ആഘോഷം.
നമ്മളെ ബന്ധുക്കളെ അല്ലേ, കുറച്ച് ആൾക്കാരെല്ലാം വിളിച്ചിട്ടുണ്ട്.
ലേശം ബന്ധുക്കളില്ല, മൂന്നാലഞ്ച് വീട് പുറത്തില്ല.
ഇത് നിന്റെ ഡാടക്ക് കൊടുത്തോ, ആടെ ഇട്ടിട്ടാണ് ഇത്
അടുത്തുള്ളവർ വിളിച്ചിട്ട് ചെറിയൊരു
ചെറിയൊരു പാർട്ടി
ഇഷ്ടായി അച്ഛന്.
ആഘോഷം, ചെറിയൊരു പാർട്ടി.
കൊടുക്കാൻ അതിന് സൗന്ദര്യ ഇവിടെ എത്തി.
ആ
എൻ്റെ കൂടെ ഇപ്പൊ സൗന്ദര്യ ഉണ്ടാവും എല്ലായിട്ടും.
അപ്പം നമ്മുടെ ബാക്കി എന്താന്ന് വേണ്ടി വേറെ ഇവിടെ സദ്യ ഒന്നും നമ്മൾ ഇവിടെ ഒന്നും ആക്കിയിട്ടില്ല അല്ലേ? ഒന്നും ഭക്ഷണമൊന്നും ഇവിടെ ആക്കിയിട്ടില്ല, പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്.
സദ്യ ആക്കിട്ടോ പിന്നെ ഭക്ഷണം റെഡിയാക്കില്ല, പായസം വെച്ചില്ലേ?
പായസം അമ്മേൻ്റെ അമ്മേൻ്റെ സ്പെഷ്യൽ പായസം. അമ്മ പായസം വെച്ച് കഴിഞ്ഞു?
ആ വെച്ച് കഴിഞ്ഞു, സേമിയ പായസം വെച്ച്.
അമ്മ വെച്ച് കഴിഞ്ഞു അല്ലേ?
ഇനിയിപ്പോ കുറച്ചത് ഇനി ലേശം മിക്സ് ചെയ്യണം അത്ര.
കുറച്ച് അതിൻ്റെ ഫൈനൽ
മിക്സ് ആക്കാൻ സുവി എത്തണത്രേ.
ആ
മിക്സിങ് പരിപാടി സുവിക്ക് കൊടുക്കാം.
അല്ല ആയി എല്ലാക്കി.
ബസ്
പക്ഷേ ലേശം ചൂടാക്കുമ്പോ ചൂട് തണ്ണിയൂടെ
ആ
പാല് ഒഴിച്ചിട്ട് ചൂടാക്കി കുറച്ച് പഞ്ചസാര ചൂടത്രേ ബട്ടണത്രേ മിൽക്ക് വേണമെല്ലാം ഒഴിച്ചു.
ആ മിൽക്ക് മേഡിൽ വെച്ച് അമ്മ സെറ്റ് ആക്കട്ടോ.
അതെല്ലാം ആക്കി.
ഫൈനൽ ടച്ചപ്പ് മാത്രം ഉണ്ടത്രേ.
ചൂട് പായസം.
ആ ഇവിടെ ചുമ ഇതുവരെ പോയിട്ടില്ല കേട്ടാ, ഇടയ്ക്കിടയ്ക്ക്.
അതെന്താന്നറിയില്ല, വർത്താനം പറയുമ്പോ മാത്രം കേറി വരുന്നു. കുറച്ചു ദിവസം മിണ്ടാണ്ടിരിക്ക തോന്നുന്നു സംസാരിക്കുമ്പോ ഇല്ല.
ആ ആ അപ്പൊ ഇവിടെ നമ്മളെ ആൾക്കാരെല്ലാം എത്തണം അത്ര. നമ്മൾ ഏഴ് മണിയാകുമ്പോൾ കേക്ക് ഇട്ട് മറ്റേ ഇവിടെ വാതിൽ തുറന്നു വന്ന്
എല്ലാരും എത്തണത്രേ. അടിക്കാം അടിച്ചോ. ബർത്ത്ഡേ ഗേളിന്റെ മമ്മി, സന്തൂർ മമ്മി.
ഏ ഇതാ ഇത് ബർത്ത്ഡേ ഗേളിന്റെ സന്തൂർ മുമ്മി. എന്തോ
ഒരു രണ്ടാഴ്ച ഒരാഴ്ചയാ പനി വന്നിട്ട് ആകെ സൈഡായിട്ടേ.
അതാ പറയുന്നത്, എല്ലാം ഫുള്ള് പേച്ച് വർക്കാന്ന്.
ആ ഫുള്ളല്ലേ സൈഡായതിന്റെ അടുത്ത് ഇങ്ങനെ. അന്നേരം ഇപ്പൊ നമുക്ക് എല്ലാരും വരട്ടെ, ബാക്കി ഈ അലങ്കരിക്കാൻ കൂടിക്കുമ്പോ ലാസ്റ്റ് നമ്മള് ചീത്ത പറയും.
ആ.
അതുകൊണ്ട് ഓരോരുത്തരെ കുറച്ച് സഹായിക്കാം. നീ ആരെയും ബാഗെല്ലാം എടുത്ത് കൊണ്ടുപോന്ന് എടുത്തേക്ക്. സൈദേ, നീ എവിടെയാ ഫോൺ കൊടുത്ത് കിടക്കുന്നത്? ഈ വീട്ടിൽ എത്ര യൂട്യൂബർമാര്?
ശരിക്കും നമ്മളെടുത്ത് ചെയ്താ മതി.
പൊളിക്ക്, വേഗം പൊളിക്ക്. രഹസ്യമൊന്നല്ല, അത് പരസ്യമായിട്ട്. രാത്രിയാകുമ്പോൾ തന്നെ എല്ലാവരും ഓരോരോ തിരക്കിലായിട്ടാ. പിന്നെ എല്ലാവരും ഒച്ചമയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോരുത്തരെ വിളിച്ച് സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടാ. അപ്പോൾ അമ്മ ഈ ഇല തുടക്കാന്ന് വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞതാണ് ഇല കഴുകി തുടച്ചിട്ടൊക്കെ എടുത്തിട്ട് പോവാന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, സമയമില്ലാന്ന് പറഞ്ഞിട്ട് വേഗം വന്നതാട്ടാ. അപ്പോൾ അതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലീലം ചെയ്ത പാത്രം കഴുകലൊക്കെ ആയിട്ടുള്ള കുറച്ച് പണിയിലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പായസം ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പായസം, ഉണ്ണിയപ്പം, അച്ചാർ ഇതൊക്കെ ഉണ്ടാക്കാൻ ലീലമ്മേനെ കഴിച്ചിട്ട് ഒരാളുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ആയിരിക്കും ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ മുന്നേ മരുന്നൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവേനെ അടുത്തില്ലേ കുറച്ച് കുട്ടികളൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് റിലേറ്റീവ്സൊക്കെ എത്തണത്രേ. ഇപ്പോൾ ഏഴ് മണിക്ക് കേക്ക് കട്ട് ചെയ്യാമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് തന്നെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു. പിന്നെ കേക്ക് കൊണ്ടുവന്നേരം തൊട്ട് നമ്മൾ കുട്ടീസിനായാലും ഭയങ്കര ധൃതിയായിരുന്നു അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം വെച്ചിട്ടില്ല.
ഏഴ് മണിക്ക് തന്നെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. കേക്കിൻ്റെ കാര്യം പറയണ്ട കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടിയാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്ത്. നടുക്കത്ത് നമ്മുടെ ഓവിമോളുടെ ബർത്ത്ഡേ ആണ്, പക്ഷേ മൂന്ന് പേരും കൂടെ കേക്ക് കട്ട് ചെയ്തു. പിന്നെ എല്ലാവരും യൂട്യൂബിൽ വീഡിയോസ് എടുക്കുന്നതുകൊണ്ട് ദേ ഓരോരോ ആൾക്കാരും ഇതങ്ങ് വീഡിയോ എടുക്കുകയാണ്. പോപ്പർ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് സുവീനെ ഏൽപ്പിച്ചു കേട്ടോ. ഏത് ഫംഗ്ഷൻ ആയാലും ഈ പോപ്പർ പൊട്ടിക്കുക എന്നുള്ളതൊരു ടെൻഷൻ പിടിച്ച കാര്യമാണല്ലേ. സമയത്തൊട്ട് പൊട്ടുമില്ല, അത് തിരിച്ചാൽ കിട്ടുകയും ചെയ്യില്ല. ഇപ്രാവശ്യം അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷമാണ് സാധനം പൊട്ടിക്കിട്ടിയത്. അതും സുവിക്ക് പറ്റാത്തതുകൊണ്ട് സുവി അത് നന്ദുവിന് ആർക്കും കൊടുത്തു, അങ്ങനെ പൊട്ടിച്ച്. പിന്നെ ഇത് പൊട്ടിക്കലൊക്കെ കൊള്ളാം, പക്ഷെ അത് വൃത്തിയാക്കി എടുക്കുക എന്ന് പറയുന്നത് ഒരു മെനക്കെട്ട പരിപാടിയാണല്ലേ. കേക്ക് കട്ട് ചെയ്ത് ഉടനെ തന്നെ ഫുഡ് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. കാരണം ധന്യച്ചിക്കൊക്കെ എരമം വരെ എത്തേണ്ടതാണ്, അതുകൊണ്ട് അധികം ലേറ്റ് ആക്കുന്നില്ല പറഞ്ഞുകൊണ്ട് നമ്മൾ വേഗം ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തുനിന്ന് വന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അച്ചു അതുമൊക്കെ, അവർക്കൊക്കെ നമ്മൾ നേരത്തെ ഭക്ഷണം കൊടുത്തു. പിന്നെ ഈ പോപ്പർ വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ, നോക്കി നമ്മുടെ കുട്ടീസൊക്കെ അതിൽ നിന്ന് കളിയാണേ. പിന്നെ ഭക്ഷണം ഒന്നും വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതല്ല കേട്ടോ, ബിരിയാണി ആയിരുന്നു ഫുഡ്, അത് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. പായസം മാത്രം അമ്മ വീട്ടിലുണ്ടാക്കിയേ. അമ്മ ഇതേ അതിനിടയ്ക്ക് ജഗ്ഗൊക്കെ എടുത്ത് പോകുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ പറയുന്നു, നീ വീഡിയോ പിടിക്കുമ്പോൾ മാത്രമല്ലേ വെള്ളം എടുത്തിട്ട് പോകുന്നതെന്ന്. ബാക്കി ബിരിയാണി വിളമ്പലും കാര്യങ്ങളൊക്കെ നമ്മുടെ റോഷിയേട്ടനായിരുന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഭവാനിയിലും വന്നേ, അമ്മയുടെ നീലേശ്വരത്തെ ചേച്ചിയാണ് കേട്ടോ. ഭവാനിയലുമയും സോനേച്ചിയും സീനേച്ചിയും അവരുടെ മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് അവരൊക്കെ ആ സമയത്തായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ കൂടുതൽ ഒച്ചപ്പാടായിട്ടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും അമ്മുവും. അത് കഴിഞ്ഞ് ഇവർക്ക് വിളമ്പിയൊക്കെ കൊടുത്ത് നമ്മുടെ സോനേച്ചി സീനേച്ചി അവരൊക്കെ ഫുഡ് കഴിച്ചു. പിന്നെ ഈ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് രാത്രി കുറച്ച് നേരം ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഈ ഒരു പരിപാടിയിൽ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട്. പാട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോനേച്ചിയും സീനേച്ചിയും വേറെ ലെവലാണ്, നല്ലോണം എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളൊക്കെ സൈഡിലിരുന്ന് കണ്ടു എന്നേ ഉള്ളൂ.
അതിനിടയ്ക്ക് ഇതുവരെ പാട്ട് പാടാത്ത നമ്മൾ ശ്രീനാട്ടിനൊരു പാട്ട് പാടിയിട്ടാണ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഓവിമോളുടെ Birthday Celebration അടിപൊളിയായിരുന്നു. പുതിയ വിശേഷമായിട്ട് അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ.